അല്ലെങ്കിൽ ഓൻ അങ്ങനെ തന്നെ ഒരു കാര്യത്തിന് ഓനെ കിട്ടൂല ഓൻ എപ്പോഴും അങ്ങനെ തന്നെ
അതിനിടെ ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല ഓന്റെ പെരയുന്നേ ഒരു മനുഷ്യൻ ഓനെ പുറത്തേക്ക് വിടൂല
ഉം.
അതാണ് സംഭവം അതാണ് കുട്ടികളും
പെണ്ണുങ്ങളും വിടൂല കുട്ടികളും വിടൂല അതാണ് പിന്നെ ഓനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ആ മനുഷ്യന്മാരാകുമ്പോ ഒന്ന് പോ റോട്ടിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടൊക്കെ ഒന്ന് ആൾക്കാരോട് ബന്ധം വേണ്ടേ?
ഉം.
അത്
ഇന്ന് ഞായറാഴ്ചത്തെ പരിപാടിയൊന്നുമില്ല നിങ്ങക്ക്? എന്താ ഇവിടെ ഇരിക്കണേ?
ആകെ ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ പറയുമ്പോലെ അമ്മ പറഞ്ഞപ്പോഴത് ഓർമ്മ.
ആ നമുക്ക് മലമ്പുഴക്ക് പോവാ മലമ്പുഴക്ക് പോവാ
എന്തിനാ പ്ലാൻ ഇട്ടാലോ ആ മലമ്പുഴ പോയാലോ
ആ മലമ്പുഴക്കാണ് ഞാനുള്ളത് പറ്റിയ സ്ഥലം മലമ്പുഴ മതി, മലമ്പുഴ മതി.
പോവേ മലമ്പുഴക്ക് പോവാ
അതിനിപ്പടെ വണ്ടിയോ? വെറുതെ പോകാ പോകാറുണ്ട് കാര്യമില്ല, വണ്ടി കിട്ടണ്ടേ?
വണ്ടി വണ്ടി ഇപ്പൊ ആരതാ?
വണ്ടി ഇപ്പൊ ആരതാ?
അതിനെ വണ്ടി ഇപ്പൊ ആരതാ കിട്ടുക
പുറോ പിന്നെ അനപ്പട വണ്ടി കിട്ടുവോ?
ആ ഞാൻ ചെന്ന് പോയോക്കട്ടെ.
ആ ഇജ്ജൊന്ന് എടുത്തിട്ട് വാടാ അതിൽ പോവാം നമുക്ക്.
ആ അപ്പൊ വരാട്ടോ ശരി.
ആ ആ പൊളിക്കാം. ഉം. വേഗം കേട്ടോ
ആ.
അപ്പം പറ ഓൻ വണ്ടിയിട്ട് വരട്ടെ.
ഉം.
ആ ഓ വണ്ടിയായിട്ട് വരട്ടെ ഉം ഹൈവേ കൂടെ
വണ്ടിയോട് വന്നിട്ടേ നമുക്കങ്ങനെ പോവാം അങ്ങനെ നേരെ ഹൈവേ കൂടെ വിടാം കേട്ടോ
അതെ അതെ ഉം.
വിടാം ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏ പിന്നെ ആ
പിന്നെ ഒരു കാര്യം പറയാം എനിക്ക് മറ്റേ ഇത് യാത്ര ചെയ്യണമെങ്കിൽ എനിക്ക് വണ്ടി ഫ്രണ്ടിൽ ഇരിക്കണം. എനിക്ക് ആ, എനിക്ക് ഛർദ്ദിക്കാൻ വരുള്ളൂ, അതുകൊണ്ടാണ്.
മുന്നിലോ?
ഏ
ഇങ്ങോട്ടോക്കെ ചെങ്ങായി മുന്നിൽ എങ്ങനെ ഇരിക്കുക?
എന്താ
അനക്ക് ഡ്രൈവിംഗ് അറിയോ? പിന്നെ എങ്ങനെ ഇജ്ജ് മുന്നിൽ ആ പിന്നെ എങ്ങനെ മുന്നിൽ ഇരിക്കുക?
എനിക്കറിയില്ല
മുന്നിൽ ഡ്രൈവിംഗ് അറിയുന്ന ആളിരിക്കണം, അല്ലെങ്കിൽ ഓൻ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇരിക്കണം.
മുന്നില്
അത് പറ്റുമോ?
ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അത് അഡ്ജസ്റ്റ് ചെയ്യാല്ല, ഇതിപ്പോ തന്നെ പറയാം.
ഏ
അല്ലെങ്കിൽ അപ്പൊ വിളിച്ചിട്ട് വണ്ടി വേണ്ടാറ്.
ഉം, ഉം, ഉം.
എന്താ ചെയ്യണേ?
അല്ല, എനിക്ക് എന്നാലേ ഞാനുള്ളൂ, അറിയാനില്ല. ഞാൻ
എവിടോ ഇപ്പൊ പറഞ്ഞ ഈ ഡ്രൈവിംഗ് അറിയാത്ത ആൾക്കാർ മുന്നിൽ ഇരുന്നിട്ട് എന്താ കാര്യോ ഇജ്ജിരിക്കാൻ പറ്റൂലെന്ന്.
അപ്പൊ എന്താ ഞാൻ ഇരുന്നാലും തണക്ക് വരുന്നു
അതില് ഞാനാ ഓൻ അന്റെ കണ്ട് മൂത്ത ആൾക്കാർ ഞങ്ങളല്ലേ ഞങ്ങൾ ആരേലും ഇരിക്കണമെന്ന്.
നമ്മള് മൂന്നാളും പാടല്ലേ എല്ലാരും പാടല്ലേ പോണത്, പിന്നെന്താ?
ആ ആയിക്കോട്ടെ, എല്ലാരും പാടെ പോയിക്കോട്ടെ.
ഉം.
എന്നാലും പറ്റി മുന്നിൽ ഇരിക്കാൻ പറ്റൂല. എന്താ അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ ടൂറാണ് ക്യാൻസൽ ചെയ്യാ.
നമുക്ക് ഫോട്ടോ അതെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ?
അല്ല എന്താ ചെയ്യാ? ഫോട്ടോ എടുക്കാതെ ഇപ്പൊ ആദ്യം ഇത് തീരുമാനിച്ചു, ആര് മുന്നിൽ ഇരിക്കും എന്നുള്ള തീരുമാനിച്ചു
എന്ത് പറഞ്ഞാലും വേണ്ട, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു, അറിയാനില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അജ്ജ് വേണ്ടെന്നാ. അല്ല അപ്പൊ എന്താ ചെയ്യാ?
നിങ്ങൾ പോയിക്കോളി
എന്താ പണക്ക് ഇത്ര നിർബന്ധം ഫ്രണ്ടിൽ ഇരിക്കണമെന്ന്? വണ്ടി ഇപ്പൊ ഒരു വണ്ടി തന്നെയല്ലേ, പി- പിന്നിലിരുന്നാലും മുന്നിലിരുന്നാലും എല്ലാരും ഒപ്പല്ലേ മലമ്പുഴത്ത്.
അതെ എനിക്ക് വേറെ എനിക്ക് വേറെയും കാര്യങ്ങളുണ്ട്.
ആ പിന്നെ എന്തിനാ മുന്നിലിരിക്കണേ എന്ത് വേറെ കാര്യം?
എനിക്ക് ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ എനിക്ക് റീൽസിന് വേണ്ടി നല്ല ലൊക്കേഷൻ കണ്ടതിനെ പകർത്തിക്കൂടെ
ലൊക്കേഷൻ എന്നെക്കാട്ടിലും കൂടുതൽ ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോ തീരെ ലൊക്കേഷൻ കാണാത്ത ആൾക്കാരല്ലേ ഇജൊന്നും ഉണ്ടായിരുന്ന ഓ മുന്നിൽ അങ്ങനെയാണെങ്കിൽ പോകണ്ടടോ ഓ,
അതെ അതെ അതന്നെ
നിങ്ങൾ പോകൂല നിങ്ങൾ പോകൂല ആ
ആ, ഞങ്ങള് പോവും. ഞങ്ങള് പോകും നോക്ക് ഹലോ
അത് ഞങ്ങളാണ്
നിങ്ങളെ നിങ്ങളെ പോകാൻ അയക്കൂല
വിളിച്ചിട്ടുണ്ട് അത് ഹലോ ആ എന്താ ബ്രോ
എന്താ
വണ്ടി കിട്ടിയിട്ടില്ല അത്രേ
ഇപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാരും പോയില്ലേ?
ഉം.
அசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.